ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത് എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് നാളെ മുതൽ നാളെയും മറ്റന്നാളുമായി നടക്കുന്ന എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. നാളെ വൈകുന്നേരം പാന്ത്രയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ജാഥ മറ്റന്നാൾ കരുവാരകുണ്ടിൻ്റെ വിവിധ വാർഡുകളിൽ പര്യടനം നടത്തിക്കൊണ്ട് കരുവാരകുണ്ടിൽ കഴിഞ്ഞ ഭരണസമിതി, നിലവിലുള്ള ഭരണസമിതി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടത്തിയിട്ടുള്ള ജനക്ഷേമകരമായ പദ്ധതികൾ ജനങ്ങളോട് ഒന്നുകൂടി സംവദിച്ചു പോകുന്നതിന് വേണ്ടിയാണ് ഈ ജാഥ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കുറേ കാലങ്ങളായി ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് യു ഡി എഫ് ആണ്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലമാണ് എൽ ഡി എഫിന് അത്തരത്തിലൊരു ഭരണം ലഭിച്ചിട്ടുള്ളത്. ആ ഭരണം ലഭിച്ചതിൻ്റെ ഭാഗമായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ സാധാരണക്കാരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പാവപ്പെട്ടവനെ അവൻ്റെതായ ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ കുറേയേറെ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കാനും ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ജാഥ നാളെ പാന്ത്രയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിയുടെ എൽ ഡി എഫിൻ്റെ ജില്ലാ നേതാക്കൾ പങ്കെടുത്തുകൊണ്ടാണ് ജാഥ നടക്കുക. ആ ജാഥയിൽ നാളെ ഉദ്ഘാടനം ചെയ്യുന്നു. മറ്റന്നാൾ രണ്ട് മണിക്ക് കേരളയിൽ നിന്ന് പര്യടനം പുനരാരംഭിക്കും. വൈകുന്നേരം വീട്ടിക്കുന്ന് അവസാനിക്കുന്ന രീതിയിലാണ് പിന്നെ ജാഥ പര്യടനം പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും പോകാൻ കഴിയില്ല. ഏതാണ്ട് എട്ട് കേന്ദ്രങ്ങളിലാണ് ജാഥ പിന്നെ കടന്നു പോകുന്നത്. കേരള, കണ്ണത്ത്, കിഴക്കേത്തല, തരിശ്, കക്കറ, പുൽവെട്ട, അയ്യപ്പൻകാവ്, വീട്ടിക്കുന്ന് സമാപനം. ഇങ്ങനെയാണ് ജാഥ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ജാഥയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എൽ ഡി എഫിൻ്റെ വളരെ ഐക്യത്തോടു കൂടിയും വളരെ യോജിച്ചുള്ള ഒരു പ്രവർത്തനവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും അങ്ങനെ തന്നെ പോകും. എല്ലാ ഘടകകക്ഷികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് വലിപ്പച്ചെറുപ്പം നോക്കാതെ ഇതിനകത്തുള്ള മുഴുവൻ ഘടകകക്ഷികൾക്കും സീറ്റുകൾ കൊടുത്തുകൊണ്ടാണ്, എല്ലാവരുടെയും പിന്തുണയും ഐക്യവും ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് എൽ ഡി എഫിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഘടകകക്ഷികളായിട്ടുള്ള Kerala Congress, C P I, R J D, I N L തുടങ്ങിയ കക്ഷികൾക്ക് അവരാവശ്യപ്പെട്ട വാർഡുകൾ മത്സരിക്കുന്നതിന് വേണ്ടി അനുവദിച്ചു കൊടുത്തുകൊണ്ടാണ് പിന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും അതേപോലെ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ നിശ്ചയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് രണ്ട് ദിവസത്തിനുള്ളിൽ ഔദ്യോഗികമായി നിങ്ങളെ വിളിച്ച് പ്രഖ്യാപനം നടത്തും. കൂടുതൽ ലൈഫ് ഭവനങ്ങൾ നൽകിയ ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ. നമ്മൾ അടുത്തുള്ള പഞ്ചായത്തുകളെ വെച്ചൊക്കെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും അധികം ആയിരത്തോളം വീടുകൾ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് ഗുണഭോക്താക്കൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനത്തോളം വീടുകൾ പണി പൂർത്തീകരിച്ചുകൊണ്ട് അവർ അവിടെ ഗൃഹപ്രവേശനം നടത്തി താമസിക്കാൻ തുടങ്ങിയത് വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. ലൈഫ് ഭവന പദ്ധതി നമുക്ക് ഏവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നടത്തിയ നവകേരള മിഷന്റെ ഭാഗമായുള്ള നാല് പദ്ധതികളിൽ ഒന്നാണ് ലൈഫ് മിഷൻ. അത് കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയതിന്റെ ഭാഗമായി വളരെ കുറച്ച് ആളുകളെ മാത്രമേ അതിൽ ഗുണഭോക്താക്കളെ കണ്ടിട്ടുള്ളൂ. അവർക്ക് കൂടി മുഴുവൻ ഫണ്ടും അനുവദിച്ച് കൊടുത്തുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ് അവർക്ക് കൂടി വീട് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പിന്തുണ കൊടുത്തിട്ടുള്ളത്. അന്നുകൂടി ഇപ്പോൾ ഈ കഴിഞ്ഞ ഭരണസമിതി, ഇപ്പോഴുള്ള നിലവിലുള്ള ഭരണസമിതി ചെയ്തതുപോലെ ലൈഫ് ഭവന പദ്ധതിയിൽ ആ ഭരണസമിതി കൂടി ഇടപെട്ടിരുന്നെങ്കിൽ നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ ഭവനരഹിതരായ ഒരാൾ പോലും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ ആ പദ്ധതിയെ അന്നത്തെ ഭരണസമിതി വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെയുള്ള പിന്നോക്ക വിഭാഗങ്ങളിലായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുൾപ്പെടെ പ്രത്യേക വീടില്ലാത്തവർക്ക് വീടും സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം വാങ്ങി കൊടുത്തിട്ടുള്ള പദ്ധതികളും ഒക്കെ ഈ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. റോഡ്, അതേപോലെ നമ്മുടെ വിദ്യാലയങ്ങൾ. ഏറ്റവും എടുത്തു പറയേണ്ടത് മുൻകാലങ്ങളിൽ അവഗണിക്കപ്പെട്ട് കിടന്നതാണ് നമ്മുടെ നാട്ടിലുള്ള ഗ്രന്ഥശാലകളുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു ഫണ്ട്. നാളിതുവരെ അത്തരത്തിലുള്ള ഒരു പദ്ധതിയും മുൻകാലങ്ങളിൽ ഒന്നും ചെയ്തിരുന്നില്ല. ഇപ്പൊ ഈ ഭരണസമിതി വന്ന പിന്നെ നാല് ഗ്രന്ഥശാലകൾക്ക് പുതിയതായി കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുകയും മൂന്നെണ്ണത്തിന്റെ പണി പൂർത്തീകരിക്കുകയും ഒരെണ്ണത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടിയുള്ള തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ ഗ്രന്ഥശാലകൾക്ക് ആവശ്യമായ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഗ്രന്ഥശാലകൾക്ക് പുസ്തകങ്ങൾ, പിന്നെ ഫർണിച്ചർ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ആ മേഖലയിലും വളരെ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. കൂടാതെ നമുക്കറിയാം, യുവജനങ്ങൾക്ക് നമുക്ക് അടുത്ത ഒരു പഞ്ചായത്തിലും ഇല്ലാത്ത വിധത്തിൽ യുവജനങ്ങൾക്ക് ആവശ്യമായ പിന്നെ സ്പോർട്സ് കിറ്റുകൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ ഈ മേഖലയിൽ കേരളോത്സവം പോലെയുള്ള പരിപാടികൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ക്ലബ്ബ് അസോസിയേഷൻ ഉൾപ്പെടെ ക്ലബ്ബുകളെ ഉൾപ്പെടെ ശാക്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് എടുത്തു പറയേണ്ട മറ്റൊരു വികസന പ്രവർത്തനം നമ്മൾ കാണേണ്ടത് നമ്മുടെ നാട്ടിലെ മാലിന്യവുമായി ബന്ധപ്പെട്ടുള്ള മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമാണ്. നമുക്ക് നമ്മുടെ നാട്ടിലിറങ്ങിയാൽ കിഴക്കേത്തല മുതൽ പുന്നക്കാട് വരെ നമ്മുടെ ഏറ്റവും മെയിൻ റോഡ് പോലും നമ്മുടെ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് കാണാം, വളരെ ശുചിത്വമുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. അതിന് ഹരിതകർമ്മ സേനകളെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാവിലെ നമ്മുടെ ടൗൺ ക്ലീൻ ചെയ്യുന്ന പദ്ധതി ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള മാലിന്യം സംഭരിക്കുന്നതിനാവശ്യമായ പുതിയ വാഹനം പഞ്ചായത്ത് നേരിട്ട് തന്നെ വാങ്ങിക്കൊടുത്തുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം ഊർജിതമാക്കാൻ വേണ്ടിയുള്ള പിന്നെ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. നൂറ് ശതമാനം വിശ്വാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ തിളക്കമാർന്ന വിജയം ഈ പ്രാവശ്യം എൽ ഡി എഫ് നേടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനവും അതിനനുസരിച്ചുള്ള ഒരു ആവേശവും ഞങ്ങളുടെ പ്രവർത്തകരിൽ ഇരുപത്തിനാല് വാർഡുകളിലും കാണാൻ കഴിയുന്നു.
കാരണം അറിയാം, അവരൊക്കെ വസിക്കുന്ന മേഖലകളിലുള്ള സാധാരണക്കാരായ ആളുകൾക്ക് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് മറ്റ് പിന്നെ എന്താ പറയുക, അവരുടെ ആവശ്യങ്ങൾ അടുത്തറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്. അതുകൊണ്ട് എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരണം എന്ന് കരുതുന്നവരാണ് നമ്മുടെ പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ. അതിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വ വിശ്വസിക്കുന്നുമുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് എൽ ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണ പിന്നെ കമ്മിറ്റി മുന്നോട്ട്. അഞ്ചു വർഷക്കാലം ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ ഭരണത്തിനിടയിൽ ആകെ ഉന്നയിക്കപ്പെട്ട ഒരു ആരോപണമാണ് കുളനിർമ്മാണവുമായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, ആ കുളനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഓംബുഡ്സ്മാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പരിശോധനയും അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളനിർമ്മാണം നമുക്കറിയാം, റോഡായാലും കുളമായാലും N R G S scheme അനുസരിച്ചുള്ള പ്രവർത്തികളിൽ അതിന് ചില നിബന്ധനകളുണ്ട്. റോഡ് പണിയുന്നതിന് നമ്മൾ ഈ പറയുന്ന തൊഴിലാളികളെ കൊണ്ട് പണിയിക്കണം എന്നാണ് നിയമം. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ റോഡുകളും നമ്മൾ കരാറ് കൊടുത്തുകൊണ്ട് ചെയ്യുന്നതാണ് കേരളത്തിലല്ല രാജ്യത്തെ എല്ലാ സ്ഥലത്തും നടക്കുന്നത്. അങ്ങനെ അല്ലാതെ ഈ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് തലച്ചുമടയിലിട്ട് റോഡ് ആ രീതിയിൽ പണിയാനും അതിനനുസരിച്ചുള്ള സ്കിൽഡ് ലേബേഴ്സിനെ കിട്ടാനുമുള്ള പ്രയാസമുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ നടക്കും. കുളവുമായി ബന്ധപ്പെട്ടും വന്നത് അത്തരത്തിലുള്ള ഒരു സാങ്കേതിക പ്രശ്നം മാത്രമാണ് എന്നാണ് ഉള്ള അതിൻ്റെ യാഥാർത്ഥ്യം. നമുക്കറിയാം, ഒരു കുളം നിർമ്മാണത്തിന് അതിനാവശ്യമായ വളരെ താഴ്ചയുള്ള ഒരു കുളം നിർമ്മിക്കുന്നതിന് മണ്ണ് മാനുവൽ വർക്ക് കൊണ്ട് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ജെ സി ബി ഉപയോഗിച്ച് ആ കുളം നിർമ്മിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തൊഴിലാളികൾക്ക് പണി കുറയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോഡ് നിർമ്മാണം പോലെ കോൺക്രീറ്റ് ചെയ്യുന്ന പണി ഉൾപ്പെടെ ഉള്ള അത്തരത്തിലുള്ള ജോലികൾ പോലെ തന്നെ ഇതും മാനുവലായി ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലൊരു സംവിധാനം ഉപയോഗിച്ചു എന്നുള്ള ഒരു ആരോപണത്തിന്റെ ഭാഗമായി വന്ന അന്വേഷണത്തിൽ അത് സാങ്കേതികമായി ശരിയല്ല എന്ന് കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ടാണ് ആ പണം തിരിച്ചടച്ചത്. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട പണം ജെ സി ബി ഉപയോഗിച്ച് നിർമ്മിച്ചു എന്നുള്ള ഒരു സാങ്കേതിക പ്രയാസം, ഒരു പ്രശ്നമാണ് അതിനകത്ത് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ അതിനകത്തൊരു ആരോപണം, അഴിമതിയുടെ ഒരു പ്രശ്നം അതിനകത്ത് വന്നിട്ടില്ല. സാങ്കേതികത്വം മാത്രം. വൈകിട്ടില്ലല്ലോ സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഈ ഇതേവരെ കണ്ടെത്താൻ പറ്റിയില്ല. എല്ലാ കാര്യത്തിലും എൽ ഡി എഫ് ഒരു പടി മുന്നോട്ട് പോയി എന്നൊക്കെ നമ്മൾ പറയല്ലോ. എന്തുകൊണ്ടാണ് ഈ ഈ ഒരു വന്നിട്ടുള്ളത്?
അത് എൽ ഡി എഫിന് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ അത് പ്രഖ്യാപിക്കാം. ഇരുപത്തിനാല് വാർഡുകളിലെയും സ്ഥാനാർത്ഥി കണ്ടെത്തിക്കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് അവിടെ എല്ലാ വാർഡ് കമ്മിറ്റികളും സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അത് പ്രഖ്യാപിക്കുന്നതിന് ഞങ്ങളുടെ സംഘടനാ സംവിധാനം അനുസരിച്ച് അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. അത് അംഗീകരിച്ച് അവരുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഇവിടെ ഞങ്ങൾക്ക് അത്തരത്തിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയൂ. ഇരുപത്തിനാല് വാർഡുകളിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടുണ്ട്.
അത് തന്നെ
അത് രണ്ട് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും.
എൽ ഡി എഫ് ഘടകകക്ഷികളെ എല്ലാവരും പരി.